സംസ്ഥാനത്തെ സ്റ്റാർ മണ്ഡലമായ വയനാട്ടിൽ ഇനിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ബി ജെ പി. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേരത്തെ തുടങ്ങിയെന്നാണ് നേതൃത്വത്തിന്റെ അവകാശവാദം. വയനാട്ടിലേതുൾപ്പെടെ സംസ്ഥാനത്തെ നാല് മണ്ഡലങ്ങളിലാണ് ഇനി ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്.
മൂന്നാം ഘട്ട പട്ടികയിലും ആ പേര് കണ്ടില്ല. ബി ഡി ജെ എസിൽ നിന്ന് സീറ്റ് ഏറ്റെടുത്ത ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാകും? ദേശീയ രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷ നിരയിലെ പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധിയും ആനി രാജയും മാറ്റുരയ്ക്കുന്നുവെന്ന സവിശേഷതയാണ് ഇക്കുറി വയനാട് മണ്ഡലത്തിനുള്ളത്. ഇതിലേക്ക് ദേശീയ നേതൃനിരയിലെ ആരെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തുമോ? A P Abdullakutty, Sandeep Warrier, C K Janu തുടങ്ങിയ പേരുകളിൽ ചർച്ച തുടരുകയാണ്. ചിലപ്പോൾ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി എത്തിയേക്കാം. എന്തായാലും കഴിഞ്ഞ ദിവസം വരെ അടഞ്ഞുകിടന്നിരുന്ന പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് കൽപ്പറ്റയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ എൻ ഡി എ സംവിധാനം സജ്ജമെന്ന് നേതാക്കൾ. നേതൃയോഗങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
ഞങ്ങൾ സംഘടനാപരമായിട്ട് ഞങ്ങളുടെ നിയോജക മണ്ഡലം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞു, പഞ്ചായത്ത് ബൂത്ത് തലങ്ങളിലേക്ക് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സംഘടനാപരമായിട്ട് പ്രചരണ പരിപാടികളിലാണെങ്കിൽ ഞങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിലെ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇവിടെ കിട്ടിയത് എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ്. ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മാത്രം. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി മത്സരിക്കുമ്പോൾ എൺപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളായിരുന്നു. വോട്ട് വിഹിതം ഉയർത്തുക എന്ന ലക്ഷ്യവുമായാണ് ബി ജെ പി സീറ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. എൻ ഡി എയുടെ സഖ്യകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് നുസ്രത് ജഹാൻ, ആദിവാസി നേതാവ് പ്രസീത അഴീക്കോട് തുടങ്ങിയവർ ഇക്കുറി മണ്ഡലത്തിൽ മത്സരരംഗത്തുണ്ട്. വയനാടിനെ കൂടാതെ കൊല്ലം, എറണാകുളം, ആലത്തൂർ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടത്. അത് വൈകില്ലെന്നാണ് സൂചന. Twenty four Wayanad.